ഗൈസ്, ഒരുപാട് ഗിവവിയിൽ പങ്കെടുത്ത് കാണ്ട് ഒന്നും കിട്ടാത്ത വിഷമത്തിലാണോ നിങ്ങൾ? എന്നാലും ഒന്നും ആലോചിക്കണ്ട. നമ്മളെ ഫോസ് വ്ലോഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്തോളി, അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തോളി, താഴെ കാണുന്ന വാട്സപ്പ് നമ്പർക്ക് അത് അയച്ചെന്നോളി. ഈ വരുന്ന 20-ാം തീയതി നറുക്കെടുക്കും, ഇത് നിങ്ങൾക്കാവും iPhone 13 Pro. Okay, അധികം ആൾക്കാരൊന്നും ഇതിൽ പങ്കെടുക്കുന്നില്ല. 1000 10,000 ആൾക്കാരൊന്നും പങ്കെടുക്കണില്ല, കുറഞ്ഞ ആളുകളെ പങ്കെടുക്കുന്നുള്ളൂ. അപ്പോ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഒന്നും നോക്കണ്ട, പോയി സബ്സ്ക്രൈബ് ചെയ്തോളി, സ്ക്രീൻഷോട്ട് എടുത്തോളി, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു. 13 Pro giveaway അടുത്ത മാസം 20-ാം തീയതി വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യും. ഒന്നും ചെയ്യണ്ട, ഫോസ് വ്ലോഗ് എന്ന് പറഞ്ഞ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, അടിയിൽ കാണുന്ന വാട്സപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അടുത്ത മാസം 20-ാം തീയതി സ്ക്രീൻഷോട്ട് അയച്ച ആളുകളിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും, ഈ 13 Pro തരും. കഴിഞ്ഞ ഗിവ് അവേ ഐഫോൺ 11 അടിച്ചാക്ക് നമ്മൾ 11 പാക്ക് ചെയ്തു. 1-ാം തീയതി ആവുമ്പോൾ ആളെ കയ്യിൽ കിട്ടും. അതിന്റെ വീഡിയോ നമ്മളെ അക്കൗണ്ടിൽ വരും. ഓക്കെ, അപ്പൊ നോക്കിക്കണ്ട, യൂട്യൂബ് ചാനലിൽ കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ്ക്രീൻഷോട്ട് നമ്മളെ വാട്സപ്പ് നമ്പർക്ക് അയക്കുക.